ഹായ് ഫ്രണ്ട്സ്, ഇന്നുണ്ടാക്കാൻ പോകുന്നത് ആവോലി തലക്കറിയാണ്. അതിന് വേണ്ടുന്നത് ഉള്ളി, സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ്. മൺചട്ടി ചൂടായി വരുമ്പോൾ അല്പം വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണ ചൂടായാൽ അല്പം ഉലുവ ചേർക്കുക. ഉലുവ മൂത്ത് വരുന്നേരം പച്ചമുളക്, സവാള, തക്കാളി, നന്നായി ഇളക്കി കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിക്കുക, പച്ചവെള്ളം ഒഴിക്കരുത്. ചൂടുവെള്ളമാണ് കറിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത്. ആഗോലി ഇതിലേക്ക് ഇടുക. തിളച്ചു വരുന്നുണ്ട്. സാധാരണ എല്ലാവരും ആഗോലി തല കളയാറാണ് പതിവ്. ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ അകത്തേക്ക് അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർക്കണം. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ആഗോലി തലേനി കിട്ടിയാൽ ആരും കളയരുത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന എല്ലാ സാധനങ്ങളും വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് ഇടണം. എല്ലാം ചേർത്ത് അടച്ചു വെച്ച് അല്പം മല്ലിച്ചപ്പ് കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇടുക. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ friends. Okay, bye bye, see you.